ഒരു ദിവസം നല്ല പേര് കേട്ടൊരു സിവിൽ എഞ്ചിനീയർ ഗതാഗത മന്ത്രി വിളിപ്പിക്കുകയാണ്. വയനാടൻ ചുരം അങ്ങ് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ ചുരത്തിൽ ഇന്ന് ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവിക്കുന്നുണ്ട്, നമ്മളെ ടൂറിസത്തിനും അത് വലിയ വെല്ലുവിളിയാവും. അതുകൊണ്ട് ഈ ചുരത്തിൽ നിന്ന് ഈസി ആയിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു പാത ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. എഞ്ചിനീയർ ഒരുപാട് ചിന്തിച്ചിട്ട് അതിനൊരു വ്യക്തമായ റൂട്ടുണ്ടാക്കി. അങ്ങനെ ഗവൺമെൻറ് അതിനുവേണ്ടി ഒരു പ്രൊജക്റ്റും തയ്യാറാക്കി. ഇതുപോലെ വളരെ എന്താ പറയുക, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള പല സാഹചര്യങ്ങളിലും ഒരുപാട് മനോഹരമായ പാതകളും വീടുകളും ഉണ്ടാക്കിത്തരാൻ നിങ്ങളൊരു സിവിൽ എഞ്ചിനീയറോട് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവരത് ഈസി ആയിട്ട് അവരുണ്ടാക്കി തരും. ഇതേ ഒരു അവസ്ഥ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, ഒരുപാട് ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടിയുള്ള ഒരു സിവിൽ എഞ്ചിനീയറായിട്ട് നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? തീർച്ചയായിട്ടും എത്ര ഡിഫിക്കൽട്ടിയുള്ള സാഹചര്യത്തിലൂടെയും എത്ര ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെയും ഈസി ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാത വെട്ടി തുറക്കാൻ നിങ്ങൾക്ക് സാധ്യമാവും. അപ്പം നല്ലൊരു സിവിൽ എഞ്ചിനീയറായിട്ട് നിങ്ങളുടെ വീട്, നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ നിങ്ങൾ നിലയുറപ്പിക്കുക. Okay, be healthy, bye.